NSS, SNDP പോലെയുള്ള പ്രസ്ഥാനങ്ങൾ ഇന്നത്തെ കേരളത്തിന്റെ സൃഷ്ടിക്ക് ആധാരമായിട്ടുള്ള നവോത്ഥാനത്തിന്റെ കരുത്തു പകർന്ന മഹത്തായിട്ടുള്ള പ്രസ്ഥാനങ്ങളാണ്. ആ പ്രസ്ഥാനങ്ങൾ അതാത് കാലഘട്ടങ്ങളിൽ അവർക്ക് യുക്തമെന്ന് തോന്നുന്ന അവരുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള അല്ലെങ്കിൽ അവരുടെ ചിന്താഗതിയുടെ അടിസ്ഥാനത്തിലുള്ള നിലപാടുകൾ എക്കാലത്തും ഒരു നൂറ്റാണ്ടായിട്ട് പല സമയത്തും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനങ്ങളാണ്. ഇത് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമോ ജിഹാദി രാഷ്ട്രമോ അല്ല. ഇതൊരു ജനാധിപത്യ രാഷ്ട്രമാണ്. ജനാധിപത്യ രാഷ്ട്രത്തിൽ എല്ലാ സാമുദായിക സംഘടനകൾക്കും എല്ലാ മതസംഘടനകൾക്കും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും എല്ലാ വ്യക്തികൾക്കും അവരുടേതായിട്ടുള്ള അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കുന്നു. BJPയുടെ പ്രഖ്യാപിതമായിട്ടുള്ള നിലപാടിനെതിരായിട്ട് മറ്റൊരു സാമുദായിക സംഘടന പറഞ്ഞാൽ അതിനെ വിമർശിക്കുകയും അതിനെ അവഹേളിക്കുകയും ചെയ്യുന്ന സംസ്കാരം BJPക്കില്ല. അതിനെക്കുറിച്ച് ഞങ്ങൾ പഠിക്കും. വേണ്ടി വന്നാൽ NSS ഉൾപ്പെടെയുള്ള സ്ഥാനങ്ങളുമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ എന്തെങ്കിലും ഉത്കണ്ഠയോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യും. ആ രീതിയിലുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള ബന്ധം ഞങ്ങൾക്ക് NSS, SNDP ഉൾപ്പെടെയുള്ള കേരളത്തിലെ എല്ലാ സാമുദായിക സംഘടനകളുമായിട്ട് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട്. ആ ആത്മവിശ്വാസമാണ് ഞങ്ങൾക്ക് കരുത്ത്. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രസ്താവനകളൊന്നും ഞങ്ങൾ ഒരു പ്രതിഷേധിക്കേണ്ട പ്രസ്താവനകളായിട്ടോ അതിനെ വിമർശിക്കേണ്ടതായിട്ടോ ഞങ്ങൾ കരുതുന്നില്ല. അതിനുള്ള സ്വാതന്ത്ര്യം ശ്രീ സുകുമാരൻ നായർ, ബഹുമാന്യനായിട്ടുള്ള ജനറൽ സെക്രട്ടറി ശ്രീ സുകുമാരൻ നായർക്കും മഹത്തായ പ്രസ്ഥാനമായിട്ടുള്ള നായർ സർവീസ് സൊസൈറ്റിക്കും ഉണ്ട്.
ശബരിമലയിലെ ഒരു നിയമനിർമ്മാണം കൊണ്ടുവരുമെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നു. ഇപ്പോഴും അതേ BJP സർക്കാരാണ് തുടരുന്നത്. പക്ഷേ അങ്ങനെ ഒരു നിയമനിർമ്മാണം ഉണ്ടായിട്ടില്ല. ശബരിമല വിഷയത്തിൽ കള്ളക്കളിയാണ് BJP കോൺഗ്രസിന്റെയും ഭാഗത്തുണ്ടായതെന്നുള്ളതാണ് വിമർശനം.
ശബരിമല വിഷയത്തെ സംബന്ധിച്ച് നിയമനിർമ്മാണം നടത്തുമെന്ന് കേന്ദ്ര സർക്കാർ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം പന്തളത്ത് നടന്ന അയ്യപ്പ സംഗമം, വിശ്വാസികളുടെ മഹത്തായിട്ടുള്ള സംഗമം, ആ വിശ്വാസികളുടെ മഹത്തായ സംഗമത്തിൽ ദക്ഷിണ ഭാരതത്തിൽ നിന്നുള്ള വിവിധ നേതാക്കന്മാർ പങ്കെടുത്തു, സന്യാസി ശ്രേഷ്ഠന്മാർ പങ്കെടുത്തു. ശരണം വിളിയാൽ മുഖരിതമായിട്ടുള്ള ആധ്യാത്മികവും അതോടൊപ്പം തന്നെ ഭക്തിസാന്ദ്രവുമായിട്ടുള്ളൊരു സമ്മേളനമായിരുന്നു പന്തളത്ത് നടന്നത്. ആ സമ്മേളനത്തിൻ്റെ അവസാനം അവിടെ അവതരിപ്പിച്ച പ്രമേയം, അവിടെ പാസാക്കിയ പതിനായിരക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തർ പാസാക്കിയ പ്രമേയം അതേ വേദിയിൽ വെച്ച് പാർട്ടിയുടെ സമാരാധ്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖറിന് അവിടെയുള്ള സന്യാസിമാരും അവിടെ കൂടിയ ആൾക്കാരും ഒരുമിച്ച് ചേർന്ന് കൈമാറി. അദ്ദേഹം അന്ന് ആ വേദിയിൽ പറഞ്ഞത്, ഈ പ്രമേയം നടപ്പാക്കിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ബഹുമാന്യനായിട്ടുള്ള ശ്രീ നരേന്ദ്രമോദിയെ നേരിട്ട് കണ്ട് ഇത് നടപ്പാക്കിപ്പിക്കാൻ കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാവിധമായിട്ടുള്ള ഭാഗത്തുനിന്നുള്ള പരിശ്രമവും താൻ നടത്തും എന്നുള്ള വാക്കാണ് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ നൽകിയത്. ആ വാക്ക് ഭാരതീയ ജനതാ പാർട്ടി പാലിക്കും. അവിടെ ശബരിമല വിഷയത്തിന് പരിഹാരം കാണാൻ, ശബരിമലയിലെ വികസന വിഷയങ്ങൾക്ക് പരിഹാരം കാണാൻ, ശബരിമലയുടെ ആചാരങ്ങളും അതോടൊപ്പം തന്നെ അവിടുത്തെ മറ്റ് പൂജാ സംവിധാനങ്ങളും വേണ്ടവണ്ണം നടക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ, അതുപോലെ തന്നെ അവിടെ വരുന്ന അയ്യപ്പ ഭക്തർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കാൻ ഭാരതീയ ജനതാ പാർട്ടി ഏതൊരു രാഷ്ട്രീയ പാർട്ടിയെക്കാളും പ്രതിജ്ഞാബദ്ധമാണ്. ആ പ്രതിജ്ഞാബദ്ധത ഞങ്ങൾ വരും നാളുകളിൽ കേരളത്തിലെ ശബരിമല ഭക്തന്മാരുടെ മുമ്പിൽ തെളിയിക്കും. അതിനുവേണ്ടിയുള്ള ദൗത്യമാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഏറ്റെടുത്തിരിക്കുന്നത്.
ഈ ആത്മഹത്യ ചെയ്ത അനിൽകുമാറിന്റെ സംഭവത്തിൽ വീണ്ടും ഇതിലൊരു പ്രതികരണത്തിന് തയ്യാറാണോ? BJPക്കുള്ളിൽ നിന്ന് ഒരുപാട് കൗൺസിലർമാർ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇത്തരത്തിൽ BJPക്കെതിരെ പ്രചരണങ്ങൾ നടത്തുക, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പോലും ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിക്കുന്ന വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, ശ്രീ അനിൽകുമാർ ഞങ്ങളുടെ പ്രിയങ്കരനായിട്ടുള്ളൊരു നേതാവാണ്. അദ്ദേഹത്തിൻ്റെ ശവശരീരത്തിൽ നിന്ന് നിങ്ങൾ രാഷ്ട്രീയം കളിക്കരുത്. അദ്ദേഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ മരണത്തെ തുടർന്ന് നൂറുകണക്കിന് പ്രവർത്തകരുടെ കണ്ണുനീരും കുടുംബത്തിൻ്റെ കണ്ണുനീരും നിങ്ങൾ നിങ്ങളുടെ പ്രത്യേക താല്പര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കരുത്. പ്രത്യേകിച്ച് ദേശാഭിമാനി പത്രത്തിനോടും കൈരളി ചാനലിനോടും ഞങ്ങൾക്ക് പറയാനുള്ളത് അതാണ്. ഞങ്ങൾ കൈരളി ചാനലും ദേശാഭിമാനിയും അപവാദ പ്രചരണം നടത്തി ഞങ്ങളുടെ മരണപ്പെട്ട അനിലിനെയും അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ പോലും ദ്രോഹിക്കുന്ന സമീപനമെടുക്കുന്നതിനെതിരെ രാഷ്ട്രീയമായും നിയമപരമായിട്ടുമുള്ള നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു.
ഇക്കാര്യത്തില്
ഞങ്ങൾ വക്കീൽ നോട്ടീസുകൾ അയച്ചു കഴിഞ്ഞു, കേസുകൾ ഫയൽ ചെയ്തു കഴിഞ്ഞു. അതുമായിട്ട് മുന്നോട്ട് പോകും. ഞങ്ങളുടെ പ്രവർത്തകരുടെ ശവത്തിൽ കുത്താനും ഞങ്ങളുടെ പ്രവർത്തകരുടെ ആത്മാവിനെ ക്രൂശിക്കാനും ഒരു മാധ്യമത്തെയും ഞങ്ങൾ അനുവദിക്കില്ല, ഒരു രാഷ്ട്രീയക്കാരനെയും അനുവദിക്കില്ല.
ഈ വിഷയത്തില് കൈരളിയോ അല്ലെങ്കിൽ ദേശാഭിമാനിയോ യാതൊരു തരത്തിലുള്ള അപവാദ പ്രചരണങ്ങളും നടത്തിയിട്ടില്ല.
അങ്ങേയറ്റം വരെ പോരാടേണ്ടതെല്ലാം പോരാടി മുന്നോട്ട് പോകും. ഇത്ര മാത്രമേ പറയാനുള്ളൂ. ദേശാഭിമാനിയോടും കൈരളിയോടും ഇത്രയേ പറയാനുള്ളൂ.
അനിലിന്റെ ആത്മഹത്യക്കുറിപ്പിൽ തന്നെ വ്യക്തമായി പറയുന്നുണ്ട്.
നിങ്ങളുടെ മൂന്നാം കിട രാഷ്ട്രീയം ഞങ്ങളുടെ പ്രവർത്തകരുടെ ശവശരീരത്തിന്റെ പുറത്ത് വേണ്ട എന്നാണ് കൈരളിയോടും ദേശാഭിമാനിയോടും ഞങ്ങൾക്ക് പറയാനുള്ളത്.
അനിലിന്റെ
Subscribe to One India and never miss an update.